വാസുദേവ സുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗൽഗുരും. അതസീ പുഷ്പസങ്കാശം ഹാരനൂപുരശോഭിതം രക്തകങ്കണകേയൂരം കൃഷ്ണം വന്ദേ ജഗൽഗുരും. കുടിലാളകസംയുക്തം പൂർണ്ണചന്ദ്രനിഭാനനം വിലസത്കുണ്ഡലധരം കൃഷ്ണം വന്ദേ ജഗൽഗുരും. മന്ദാരഗന്ധസംയുക്തം ചാരുഹാസം ചതുർഭുജം ബർഹിപിഞ്ചാചൂടാംഗം കൃഷ്ണം വന്ദേ ജഗൽഗുരും. ഉൽഫുല്ലപത്മപത്രാക്ഷം നീലജീമൂതസന്നിഭം യാദവാനാം ശിരോരത്നം കൃഷ്ണം വന്ദേ ജഗൽഗുരും. ഗോപികാനാം കുജദ്വന്ദ്വ കുങ്കുമാങ്കിതവക്ഷസം ശ്രീനികേതം മഹേശ്വാസം കൃഷ്ണം വന്ദേ ജഗൽഗുരും. രുക്മിണീകേരിസംയുക്തം പീതാംബരസുശോഭിതം അവാപ്തതുളസീകന്ധം കൃഷ്ണം വന്ദേ ജഗൽഗുരും. ശ്രീകൃഷ്ണാഷ്ടകമിദം പുണ്യം പ്യാതയുപ്പായപ്പടേ കോടിജന്മകൃതം പാപം മരണേന വിനശ്യതി.